നമസ്തേ. എന്തായാലും കേരളത്തിലെ തിരഞ്ഞെടുപ്പ് ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി തന്നെ നടക്കും. അന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച തിരഞ്ഞെടുപ്പ് പാടില്ല, വോട്ടെടുപ്പ് പാടില്ല എന്നാണല്ലോ ഇവിടുത്തെ മുസ്ലിം ലീഗുകാരും അവരെ പിന്തുണയ്ക്കുന്ന കുറേ കോറസ് പാട്ടുകാരും ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ അത് ആ ആവശ്യം ഇലക്ഷൻ കമ്മീഷൻ്റെ കാതുകളിലെത്തിയോ എന്ന് തന്നെ സംശയമാണ്. കാരണം അതിനെക്കുറിച്ച് ഇലക്ഷൻ കമ്മീഷനോ മറ്റ് അധികാരികളോ ആരെങ്കിലും പ്രതികരിക്കുന്നതായി കണ്ടില്ല, പ്രതികരിച്ചതായി കേട്ടില്ല. ഇതാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ മുസ്ലിം ലീഗുകാർ ഈ വരുന്ന ഇരുപത്താറാം തീയതി വെള്ളിയാഴ്ചത്തെ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ് അവരോട് ചോദിക്കാനുള്ള ആദ്യത്തെ ക്വസ്റ്റ്യൻ. ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അതിലെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ഇരുപത്താറാം തീയതി നിങ്ങൾ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമോ അതോ പങ്കെടുക്കുമോ? പങ്കെടുക്കുമെങ്കിൽ എന്താണ് അതിൻ്റെ അർത്ഥം? അപ്പോൾ ഈ വെള്ളിയാഴ്ച ആണ് തിരഞ്ഞെടുപ്പെങ്കിലും നിങ്ങൾ പങ്കെടുക്കും, നിങ്ങൾക്കൊരു പ്രശ്നമില്ല, നിങ്ങളതൊക്കെ അംഗീകരിച്ച് മുന്നോട്ട് പോകും എന്നല്ലേ അതിൻ്റെ അർത്ഥം? എന്നാൽ പിന്നെ എന്തിനാണ് ആദ്യം ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചതും അതിനുവേണ്ടി സഹ പാട്ടുകാരെ കൊണ്ട് പാടിപ്പിച്ചതും? ഒരാവശ്യമില്ലാത്ത കാര്യമായിരുന്നു. ബാക്കിയുള്ള മതേതരത്വം പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ് മുസ്ലിം ലീഗുകാർ. മുസ്ലിം ലീഗ് ഒരു മതേതര പാർട്ടിയാണെന്നാണ് അവർ കൊട്ടിഘോഷിക്കുന്നത്. പക്ഷേ മതേതര ഒരു രാജ്യത്ത് മതേതരമായ രീതിയിൽ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അത് വെള്ളിയാഴ്ച ഞങ്ങളുടെ മതത്തിൻ്റെ ദിവസം പറ്റത്തില്ല, ഞങ്ങൾക്ക് വിശേഷപ്പെട്ട ദിവസമാണ് വെള്ളിയാഴ്ച, അന്ന് പറ്റത്തില്ലെന്ന് ആവശ്യപ്പെടുന്നത് തന്നെ ഒരു മതേതര വിരുദ്ധമായിട്ടുള്ള നിലപാടല്ലേ? അത് പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ കേരളത്തിൽ മാത്രമേ ഇങ്ങനൊരു ആവശ്യം ഉയർന്നു കേട്ടുള്ളൂ. മറ്റ് സംസ്ഥാനങ്ങൾ, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും മുസ്ലിങ്ങളുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാലും ഇന്ത്യ കേരളത്തേക്കാൾ ഒരുപാട് മുസ്ലിങ്ങളുള്ള സംസ്ഥാനങ്ങൾ ഇന്ത്യയിലുണ്ട്. അവിടെ എങ്ങുമുള്ള ആരും, അവിടെയൊക്കെ ഈ പത്തൊമ്പതാം തീയതി തിരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, ഇരുപത്താറാം തീയതി വെള്ളിയാഴ്ചകളിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അവിടെയുള്ളവരാരും ഇങ്ങനൊരു ആവശ്യം ഉന്നയിച്ചിട്ടില്ല. അപ്പം കേരളത്തിൽ ആ അവരൊക്കെ മുസ്ലിങ്ങളല്ലേ? കേരളത്തിലെ ഇസ്ലാമിന് പ്രത്യേകിച്ചൊരു മേന്മയുണ്ടോ? അല്ലെങ്കിൽ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് അവരേക്കാൾ പ്രത്യേകിച്ചൊരു മേന്മയുണ്ടോ? ഇവിടെയുള്ളവരാണോ യഥാർത്ഥ മുസ്ലിങ്ങൾ, വിശിഷ്ടരായ മുസ്ലിം മുസ്ലിങ്ങൾ? നിങ്ങൾ അതിന് അതിനും ഒരു ഉത്തരം പറയണം. വേറെ ആർക്കുമില്ലാത്ത ഒരാവശ്യം നിങ്ങൾക്ക് മാത്രം എന്തുകൊണ്ടുണ്ടായി കേരളത്തിലെ മുസ്ലിങ്ങളെ?
നിങ്ങളിവിടെ കുറേ ആൾക്കാർ പിന്തുണയ്ക്കാനും ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ നോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെന്ത് പറഞ്ഞാലും അതൊക്കെ അംഗീകരിച്ച് നിങ്ങളുടെ വോട്ട്, നിങ്ങളുടെ സിമ്പതി നേടുക, മുസ്ലിങ്ങളുടെ വോട്ട് നേടുക, ഇതാണ്. ഈ പറ്റിപ്പ് കുറേ കാലമായിട്ട് അവർ തുടരുന്നു. മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടത്തില്ലെന്ന് ബോധ്യമാകുന്നത് വരെ അവർ തുടരുകയും ചെയ്യും. കുറേ ആൾക്കാർ അവർക്ക് വോട്ട് കൊടുക്കാനായിട്ടുണ്ട്. അത് നമ്മൾ കാണാതിരിക്കണ്ട. എന്തായാലും ഇതാണ് രണ്ടാമത്തെ ചോദ്യം. കേരളത്തിലെ മുസ്ലിങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലെ മുസ്ലിങ്ങളെ അപേക്ഷിച്ച് വിശിഷ്ടരാണോ? അവർക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും അനുഗ്രഹങ്ങളുണ്ടോ? അല്ലെങ്കിൽ അവരാണോ യഥാർത്ഥ ഇസ്ലാം? അവരാണ് ശരിക്കുള്ള ഖുർആൻ ഫോളോ ചെയ്യുന്ന മുസ്ലിങ്ങൾ? ഇത് അവർ ഉത്തരം പറയേണ്ടതാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു പ്രഹസനം നടത്തിയത്? വെള്ളിയാഴ്ച പറ്റില്ല. ഇപ്പം ഇനി അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വെള്ളിയാഴ്ച സ്കൂളിലും കോളേജിലും അതായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഓഫീസുകളിലുമൊക്കെ പോകുന്നതിന് അവർക്ക് യാതൊരു മടിയുമില്ലല്ലോ. വെള്ളിയാഴ്ച അവർ ബിസിനസ് നടത്താറുണ്ട്, കടകൾ തുറന്നു വയ്ക്കാറുണ്ട്. ഇടയ്ക്ക് നമസ്കാര സമയത്ത് മാത്രമേ കടകൾ അടച്ചിടാറുള്ളൂ. അതൊക്കെ ചെയ്യാമെങ്കിൽ പിന്നെ ഈ തിരഞ്ഞെടുപ്പ് മാത്രം പറ്റത്തില്ല വെള്ളിയാഴ്ച എന്ന് പറയാനുള്ള ന്യായം എന്താണ്? അതിനും നിങ്ങൾ ഉത്തരം പറയണം. ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ് മുസ്ലിം ലീഗുകാരെ, അവരെ പിന്തുണച്ചവരെ. അതാണ് ഇപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് ഉറപ്പായ സ്ഥിതിക്ക് അവരോട് ചോദിക്കാനുള്ളത്. ഉത്തരം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.